ക്ഷേത്ര ദർശനത്തിനായി പോകുമ്പോൾ നേർച്ച സമർപ്പിക്കുന്നത് ഒരു ആചാരമാണ്. ഇതിലൂടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ക്ഷേത്രങ്ങളിൽ മാത്രമല്ല പള്ളികളിലുമെല്ലാം ആചാരത്തിന്റെ ഭാഗമായി നമ്മൾ കാണിക്കയായി നേർച്ചകൾ സമർപ്പിക്കുന്നു. ഭക്തർ പണമായും വേറെ വിലപിടിപ്പുള്ള വസ്തുക്കൾ സമർപ്പിച്ചും അവർ വിശ്വസിക്കുന്ന ദൈവത്തിന് സമർപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ നേർച്ച സമർപ്പിച്ച് വെട്ടിലായിരിക്കുകയാണ് ഒരു പാവം യുവാവ്. തമിഴ്നാട്ടിലാണ് ഈ ഒരു സംഭവം നടന്നത്. ക്ഷേത്ര ദർശനത്തിനെത്തിയ യുവാവ് പണം ഭണ്ഡാരപ്പെട്ടിയിൽ ഇട്ടപ്പോൾ കൂടെ പോയത് ഐഫോണായിരുന്നു. തിരിച്ചെടുക്കാൻ സഹായം ചോദിച്ചപ്പോൾ ഇനിയത് ക്ഷേത്രത്തിന്റെ സ്വത്താണെന്ന് ക്ഷേത്ര അധികൃതരുടെ പറച്ചിൽ. തിരുപ്പോരൂർ അരുൾമിഗു കന്തസ്വാമി ക്ഷേത്രത്തിലാണ് യുവാവിനെ വലച്ച സംഭവം നടന്നത്. വിനായകപുരം സ്വദേശിയായ ദിനേശിനാണ് അബദ്ധം പറ്റിയത്. കഴിഞ്ഞ മാസം കുടുംബത്തിനൊപ്പം ക്ഷേത്ര സന്ദർശനത്തിന് എത്തിയതായിരുന്നു ദിനേശ്. ഭണ്ഡാരത്തിൽ ഇടാനായി പണം എടുക്കുന്നതിനിടെ പോക്കറ്റിൽ നിന്ന് ഐഫോൺ പോയി. പുറത്തെടുക്കാൻ ഏറെ പണിപ്പെട്ടെങ്കിലും നടക്കാതെ വന്നതോടെ ക്ഷേത്രാധികൃതരെ ബന്ധപ്പെട്ടു. എന്നാൽ തിരിച്ചെടുക്കാനാവില്ല എന്നാണ് ക്ഷേത്രം അധികാരികൾ പറഞ്ഞത്. അതേസമയം ചാരിറ്റബിൾ എൻഡോമെന്റ് ഡിപ്പാർട്ട്മെന്റിനെ സമീപിച്ചെങ്കിലും ഫലമൊന്നുമുണ്ടായില്ല. ഭണ്ഡാരപ്പെട്ടിയിൽ വീണതെന്തും ക്ഷേത്രത്തിന്റെ സ്വത്താണെന്നായിരുന്നു സമിതിയുടെ വാദം. തുടർന്ന് ഭണ്ഡാരം തുറക്കുമ്പോൾ അറിയിക്കണമെന്ന് പരാതി എഴുതി നൽകിയ ശേഷം ദിനേശ് തിരിച്ചുപോയി. വെള്ളിയാഴ്ച തിരിച്ചു വന്ന് ഫോൺ ആവശ്യപ്പെട്ടെങ്കിലും സിം മാത്രം അധികൃതർ തിരികെ നൽകി. ഫോണിൽ നിന്ന് ഡാറ്റ എടുക്കാൻ അനുവാദം നൽകാമെന്ന് വ്യക്തമാക്കി. തുടർന്ന് സിം കൂടി ക്ഷേത്ര അധികൃതർക്ക് തിരികെ നൽകി ഫോണില്ലാതെ ദിനേശ് നിരാശയോടെ മടങ്ങുകയും ചെയ്തു. ശനിയാഴ്ച ഈ വിഷയം H R and C E മന്ത്രി പി കെ ശേഖർ ബാബുവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ക്ഷേത്രത്തിന് നൽകിയത് തിരിച്ചെടുക്കാനാകില്ല എന്നു തന്നെ ആവർത്തിച്ചു പറഞ്ഞു. അതേസമയം ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളും പാരമ്പര്യവും അനുസരിച്ച് ഭണ്ഡാരത്തിൽ സമർപ്പിക്കുന്ന ഏതൊരു വഴിപാടും ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പോകുന്നു. ഭക്തർക്ക് വഴിപാടുകൾ തിരികെ നൽകാൻ ഭരണ സംവിധാനത്തെ ചട്ടങ്ങൾ അനുവദിക്കില്ല എന്നാണ് മന്ത്രി പറഞ്ഞത്. ഭക്തർക്ക് നഷ്ടപരിഹാരം നൽകാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. പക്ഷേ ഇതാദ്യമായല്ല തമിഴ്നാട്ടിൽ ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. എന്തായാലും ക്ഷേത്ര അധികൃതർ ഭഗവാനെ മറയാക്കി ഒരു തട്ടിപ്പ് തന്നെ നടത്തുന്നു എന്നാണ് ആരോപണം ഉയരുന്നത്. അത് പറയാൻ കാരണം കഴിഞ്ഞ വർഷം ആലപ്പുഴയിൽ നിന്നെത്തിയ സംഗീത എന്ന ഭക്തയുടെ ഒന്നര പവന്റെ സ്വർണമാലയാണ് ഭണ്ഡാരത്തിലേക്ക് പോയത്. പഴനിയിലെ പ്രശസ്തമായ ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രത്തിലായിരുന്നു സംഭവം. വഴിപാട് നടത്താനായി കഴുത്തിലെ തുളസിമാല അഴിക്കുന്നതിനിടയിലാണ് സ്വർണമാല ഭണ്ഡാരത്തിലേക്ക് വീണുപോയത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച ക്ഷേത്ര അധികൃതർ മാല അബദ്ധത്തിൽ വീണതാണെന്ന് കണ്ടെത്തി. തുടർന്ന് ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയ ക്ഷേത്രം ഭരണസമിതി ചെയർമാൻ തന്റെ സ്വന്തം ചെലവിൽ അതേ മൂല്യമുള്ള മറ്റൊരു സ്വർണമാല അവർക്ക് വാങ്ങി നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും തമിഴ്നാട്ടിൽ നടക്കുന്ന ഈ സ്ഥിരം സംഭവത്തിൽ അധികൃതർ ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് ഭക്തരുടെ ആവശ്യം.